ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിലേക്ക് വരാൻ കാരണം ഒരു പുതിയൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഈ പ്രോഡക്റ്റ് ഇറങ്ങിയിട്ട് വളരെ കുറച്ച് നാളായിട്ടുണ്ട്, പക്ഷെ ഞാനിന്ന് മേടിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് പ്രോഡക്റ്റ്. ഇതിൻ്റെ പേര് പെസ്കഡോർ. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇതിനകത്ത് ഇവിടെ ഒരു സിബുണ്ട് സെൻറ്ററിൽ. നമുക്ക് സാധാരണ ജീവനോടുള്ള ചെമ്മീൻ കൊണ്ടുപോകാൻ വേണ്ടിയും ചെറിയ ചെറിയ മീനുകളൊക്കെ ചാവാതെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് നമുക്ക് ഇത് കമ്പനി ഇറക്കിയേക്കണത്. ഇത് മുഴുവനായിട്ട് ഓപ്പൺ ചെയ്യാം. ഇതാണ് അതിൻ്റെ സൗകര്യം. ഇതിൻ്റെ ഉൾഭാഗമാണ് ഇത്. പിന്നെ പിന്നത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇതിനകത്ത് ചെമ്മീനാണെങ്കിലും മീനാണെങ്കിലും കൊണ്ടുപോകാൻ ഒരു ടൈം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചത്തുപോകാൻ സാധ്യത ഉള്ളതുകൊണ്ട് കമ്പനി തന്നെ പിന്നെ ഓക്സിജൻ പമ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊഡക്റ്റ് ഇറക്കിയിട്ടുണ്ട്. അത് ഇതിനകത്ത് ഇതിനകത്ത് രണ്ട് മൂന്ന് കട്ടകളുണ്ട്, നാല് കട്ടകളുണ്ട്. ചാർജ് തീരുന്നനുസരിച്ച് അത് കാണിച്ചു കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞിരിക്കും. നമ്മളത് ഉപയോഗിക്കണില്ലെങ്കിലും ഇത് ചാർജ് ചെയ്ത് സൂക്ഷിക്കാൻ സൂക്ഷിക്കുക തന്നെ ചെയ്യണം. കാരണം ഇത് ബാറ്ററി ആയതിൻ്റെ പേരിൽ അത് വീക്കായി പോകാൻ സാധ്യത കൂടുതലാണ്. ഇതിനകത്ത് വരുന്നത് ഈ ഓക്സിജൻ പമ്പിൽ വരുന്ന കേബിളാണത്. പിന്നെ അതിൻ്റെ അതായത് സ്പീഡ് കൂട്ടിയും കുറച്ചും ഇടാൻ വേണ്ടിയാണത് കമ്പനി കൊടുത്തേക്കണത്. ഇത് ഇത് കണക്ട് ചെയ്യുക, ഇതിൻ്റെ അവിടെയാണ് ട്യൂബ് കണക്ട് ചെയ്യണത്, രണ്ടിലും ഉണ്ട്. പിന്നെ നമുക്ക് ബാഗിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാണ്ടിരിക്കാൻ വേണ്ടി ട്യൂബിൻ്റെ അകത്തുകൂടി കൊടുത്തിട്ട് പ്രസ് ചെയ്ത് അതിനകത്ത് വെക്കാം. ഗ്ലാസ്സിലൊക്കെ ഒട്ടിക്കുന്ന ടൈപ്പ് ഒരു ഇതാണത്. ഈ ഓക്സിജൻ പമ്പിൽ തന്നെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് സ്പീഡ് കൂട്ടണതും പിന്നെ ഓഫ് ചെയ്ത് ഇത് സ്പീഡ് കുറച്ചിടണത്. പിന്നെ അത് കണക്ട് ചെയ്യണത് രണ്ട് ഇതിനകത്ത് കണക്ട് ചെയ്യാം. ഇത് കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബാഗിൻ്റെ സൈഡിൽ ഹുക്കാക്കി ഇടാം ഇതിനകത്ത്. അതിനുള്ള ഓപ്ഷൻ ഉണ്ട് ഇതിനകത്ത്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഈ ഈ ഹോളിൽ കൂടി ഇട്ട് കഴിഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞ ശേഷം ഇട്ട് കഴിഞ്ഞ ശേഷം ഇത് ഇത് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്യണക്കുമ്പോൾ ഇതിനകത്ത് രണ്ടിനകത്ത് കൂടി കൊടുക്കാം. ഇതിപ്പോൾ രണ്ടെണ്ണം കണക്ട് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഇതിൻ്റെ ഓക്സിജൻ വന്ന് കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനകത്ത് ബാഗിനകത്ത് ബാഗിനകത്ത് ഇടുന്നു. പിന്നെ ബാഗിനകത്ത് തന്നെ പ്രസ് ചെയ്ത് വെക്കാനുള്ള സംവിധാനമുണ്ട് ഇതിനകത്ത്. ബാഗിൻ്റെ ഇപ്പോൾ ഫുൾ സിബ് അടച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു സിബ് ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് നമുക്ക് മീനിടാനും എടുക്കാനും ഇതിനകത്ത് സൗകര്യമാണ്. ഇത് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇടവിട്ട് ഇടവിട്ട്, അതായത് ഇത്ര സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് ഇത് ഓൺ ആവണത്. കണ്ടിന്യൂസ് ആയിട്ട് ഓൺ ആവേണ്ട കാര്യമില്ല. അത് കമ്പനി അങ്ങനെ തന്നെ ഡിസൈൻ ചെയ്തേക്കണത്.